News sixteen Kerala.
ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറെ വധിച്ച് ഇസ്രയേൽ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Gaza ആക്രമണത്തിൽ ഹമാസ് ഡെപ്യൂട്ടി കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ പ്രതിരോധ സേന. ഹമാസിന്റെ അൽഫൂർഖാൻ ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡറായിരുന്ന സലാഹ് അൽ ദിൻ സാറയാണ് I D F Israel പ്രതിരോധ സേന വധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാലിനാണ് സാറ കൊല്ലപ്പെട്ടത്. ബറ്റാലിയന്റെ കോമ്പാറ്റ് സപ്പോർട്ട് കമ്പനിയുടെ കമാൻഡറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഗാസ, ഇസ്രയേലിലെ സാധാരണക്കാർക്കും I D F സൈനികർക്കുമെതിരെ നിരവധി ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിൽ പ്രധാനിയായിരുന്നു സലാഹ് അൽ ദിൻ സാറയെന്നും I D F അവകാശപ്പെട്ടു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.